ഗണേഷ് കുമാർ സാറേ, ഞങ്ങൾ എങ്ങനെ മാറിക്കൊടുക്കും സാറേ? സാറേ, ഞങ്ങൾക്ക് ഇടത്തോട്ട് മാറാനുള്ള നിർവാഹമില്ല, വലത്തോട്ട് മാറാനുള്ള നിർവാഹമില്ല. നിങ്ങളുടെ വണ്ടി വരുന്നുണ്ട് ആളെ കയറ്റിക്കൊണ്ട്. ഇത് 3 പ്രാവശ്യം ഞങ്ങളെ കൊല്ലാൻ നോക്കി ഈ പുറകെ വരുന്ന KSRTC bus. അതിന് സൂപ്പർ ഫാസ്റ്റ് ആയിക്കോട്ടെ, ഓർഡിനറി ആയിക്കോട്ടെ, ഇനി എന്തായിക്കോട്ടെ, മനുഷ്യനല്ലേ എല്ലാവരും. ഇതാ നമുക്ക് പോകണ്ടേ ഇതിൽ കൂടെ. ദാ ഈ സാധനത്തിനകത്താണ് ഈ പുള്ളിക്കാരൻ ഇങ്ങനെ ഓവർടേക്ക് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പുറകെ വരുന്ന ബസ്സിനെ കാണിച്ചു തരാം. ഇടത്ത പ്രാവശ്യം ഇടത്ത സൈഡിലോട്ട് ഓവർടേക്ക് ചെയ്ത് പോകാനുള്ള സ്ഥലമൊന്നുമില്ല. റോഡാണ് ആകെ കുണ്ടും കുഴിയായിട്ട് കിടക്കുന്ന ചെളി, വളരെ പരിമിതമായ സ്ഥലം, റോഡ് പണി നടക്കുന്നത്. ഇവിടെ ഈ ബുദ്ധിയുള്ള ആൾക്കാരെ നിങ്ങൾ ഡ്രൈവറായിട്ട് ആദ്യം ഇവരെ ബുദ്ധി ടെസ്റ്റ് ചെയ്യണം. എന്നിട്ട് ഇവരെ ഫാമിലിയെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. ഫാമിലി അടിയും പ്രശ്നങ്ങളൊക്കെ ഉള്ള കുടുംബമാണോ, ഇവന് എന്താ പ്രശ്നം, ഇവൻ എല്ലാം മയക്ക് വരുന്ന കഞ്ചാവൊക്കെ ഉപയോഗിക്കുന്നവരാണോ എന്നൊക്കെ തിരക്കിയിട്ട് ഈ സാധനം എടുത്ത് കൈ കൊടുക്കണം നിങ്ങൾ വണ്ടി. വല്ലാത്തൊരവസ്ഥ കേട്ടോ. ഈ അവസ്ഥയിൽ ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഗണേഷ് കുമാറിന്റെ വണ്ടി വേണ്ട, ഇങ്ങനെ കയറുന്നുണ്ട്. കണ്ടോ? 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 അവൻ അർജന്റായിട്ട് പോകണം, അർജന്റായിട്ട് പോകാൻ വരുവാ. കേട്ടോ, ഇതാണ് അവസ്ഥ. 3 പ്രാവശ്യം ഞങ്ങളെ കൊണ്ടുവന്ന് ചേർത്ത് തന്നു. ഞങ്ങളെ അങ്ങോട്ട് മാറ്റി ഇവിടെ വലത്തോട്ട് മാറ്റിയാൽ ഇവിടെ കൊണ്ടുപോകാണ്, ഇടത്തോട്ട് മാറ്റാൻ ഒക്കത്തില്ല. വണ്ടി ഇടത്തോട്ട് മാറ്റുന്നവരുണ്ട്, വണ്ടി നിർത്തി കൊടുക്കാൻ പറ്റത്തില്ല. ഇത് ഇവിടെ പണി നടക്കുന്ന സ്ഥലമായി. നമ്മൾ ക്യാമറ എടുത്ത്.